ഓ, സമയം പോകുമെന്തോ. അവനാണ് എന്നെ കാണാൻ വരാന്ന് പറഞ്ഞിട്ടുമുണ്ട്. അതിലൊന്ന് കുളിച്ചൊന്ന് വൃത്തിയാവണം. ഓ, ഇവക്കെന്നാ സൂക്കേട്? ഈ കുരിപ്പിനെ അങ്ങോട്ട് മടുപ്പ. എന്റെ പൊന്നു കൂട്ടുകാരി, ഇവിടെ ഇങ്ങനെ എന്നെ എപ്പോഴും ശല്യമാ. ഉണ്ടോ? എനിക്ക് ഒരുങ്ങി പോകാൻ വേണ്ടിയുള്ളതാ. അവൾ എന്നിട്ട് അതുപോലും എന്നെ അങ്ങോട്ട് ഇവളെ അങ്ങോട്ട് കൊന്നാലോ എന്നാ ഞാൻ എപ്പോഴും വിചാരിക്കുന്ന. ശല്യം ഇങ്ങനത്തെ ഒരു സാധനം. ഒന്ന് പോവണേ, എന്നെ കാമുക അങ്ങോട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അവളെ പോയി കാണണം. എനിക്ക് ഇങ്ങനെ പോയിട്ടുണ്ടല്ല. ഇവ എന്റെ കയ്യിൽ നിന്നൊക്കെ വീട്. ഇവളെന്നെ നീ കാണിക്കുന്നേ? ശല്യമാ നീ. ഒരു തീറ്റയ്ക്ക് വേണ്ടി ഞാൻ എന്തൊക്കെയാ സഹിക്കുന്നത്. അവളുടെ കയ്യിൽ നിന്ന് തിന്നാൻ മേടിക്കാൻ വേണ്ടി അവൾ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കാത്ത ജോലിയൊന്നുമില്ല. അങ്ങോട്ട് പോയി അമ്മ അടുത്ത് ഞാന് ജീവിതം വെറുത്ത് പോയേക്കുവാ. ഓ, എന്റെ പൊന്നോ. ഇനിയിപ്പോ അടുത്ത് എന്റെ വാലയിൽ എന്റെ പൊന്നു പെണ്ണെ, ആകെപ്പാടെ ഒരു വാലയുള്ള വീട് പെണ്ണെ അവിടെ ഇവിടെ കൊണ്ടുണ്ടല്ലോ ഇങ്ങനത്തെ ഒരു മുതുക്കി. ഇവിടെ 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 അങ്ങോട്ട് ഞാൻ എന്നെ ഇവിടെ ഞാൻ ചെയ്താലാണ്. ഓ, പോ അവിടുന്ന്. അവിടെ വല്ലതും കിടന്ന് ഉറങ്ങാം. എന്റെ കാമുകി എന്നെ കാണാതെ പോയാൽ എന്നെ ചെയ്യും? പെട്ടെന്ന് കുളിച്ചെന്ന് അവളുടെ അടുത്ത് പോകാന്ന് വെച്ച് ഇവളൊട്ട് സമ്മതിക്കത്തുമില്ല.